ഹലോ ഗൈസ്, അപ്പം നീണ്ടൊരു അവധിക്കാലത്തിന് ശേഷം ഞാൻ പിന്നെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം വേറൊന്നല്ല, മനസ്സിലായില്ലേ, നമ്മുടെ പ്രവേശനോത്സവം തന്നെ. അപ്പം കുഞ്ഞൂസ് പ്രാവശ്യം ഒന്നാം ക്ലാസ്സിലാണ്. അപ്പോൾ അവനെ ഇന്ന് കൊണ്ടുപോയ ചെറിയൊരു കുഞ്ഞു വ്ളോഗ്. ഓക്കെ, എല്ലാവരും ഉണ്ട് കേട്ടോ അവിടെ.
തൊപ്പി കിട്ടിയവരൊക്കെ ലൈനായിട്ട് ആ ഹോളിലോട്ട് പോയിക്കോട്ടോ. അറിയാമോ? അപ്പുറത്തെ ഗ്രൗണ്ട്.
അപ്പോൾ അങ്ങനെ ആ അപ്പുറത്തെ ഹാളിലോട്ട് പോവാണ്. അപ്പോൾ ഇവിടെ ഇവരെ എൽ പി സെക്ഷൻ മാത്രമേ ഉള്ളൂ കേട്ടോ. നാലാം ക്ലാസ് വരെയുള്ള സെക്ഷനാണ് ഈ ഭാഗത്ത് ഈ ബിൽഡിങ്ങിൽ കാണുന്നത്. ബാക്കി ഹൈസ്കൂളൊക്കെ അങ്ങ് സൈഡിൽ ആ ഗ്രൗണ്ടിൻ്റെ അപ്പുറത്തത് ഈ കാണുന്നതൊക്കെയാണ് ഹൈസ്കൂൾ.
ആ ക്ലാസ് റൂമിൽ അതിൻ്റെ അകത്തിട്ട്.
അപ്പോൾ ശ്രീകുണ്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഇവരെല്ലാവരും പഠിച്ച സ്കൂൾ അതാണ്. അച്ഛനും ആൻറ്റിയും എല്ലാവരും പഠിച്ചത് അവിടെയാണ്. കൂടെ ഉള്ളത് അവൻ്റെ ചങ്ക് കൂട്ടുകാരനാട്ടോ. അവരൊക്കെ ഹോളിലാക്കി ഞങ്ങൾ പുറത്തോട്ടിറങ്ങി. അതിൻ്റെ അകത്തിരിക്കാൻ പറ്റില്ല, കണ്ണ സമ്മതിക്കില്ലായിരുന്നു. എല്ലാവരും കൂടിയൊക്കെ ആയി മൈക്കിൻ്റെ സൗണ്ടെല്ലാം കൂടി ആയപ്പോൾ ആൾക്ക് ഭയങ്കര ഇറിറ്റേഷൻ. അങ്ങനെ ഹാളിലെ പരിപാടികൾ കഴിഞ്ഞവരൊക്കെ ക്ലാസ്സിലേക്ക് തന്നെ കൊണ്ടുവന്നു കേട്ടോ. പിന്നെ ടീച്ചർ ഓരോ കാര്യങ്ങൾ ഇവർക്ക് ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. കുറച്ച് നേരം അവിടെ ഇരുന്ന് കഴിഞ്ഞെല്ലാം കഴിഞ്ഞ് പോന്നു ഞങ്ങൾ. അപ്പോൾ നമ്മുടെ പ്രവേശനോത്സവം കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി.
അമ്മ.
ഇങ്ങോട്ട് വന്നേ. ടാറ്റ കൊടുക്ക്. ടാറ്റ ഫ്രണ്ട്സ്. നാണായി. ടാറ്റാ.